ശ്രീകൃഷ്ണ ചരിതം manipravalam. ഇന്ന് 23-ാം ദിവസം. ആദ്യത്തെ 4 വരികൾ ഇങ്ങനെയാണ്. കലഹകുതികി നാരദൻ കഥാചിൽ കലമതിയാം അവനോട് വന്നു ചൊന്നാൻ, അരുതരുതു നിനക്ക് ഭോജരാജ കരളിലൊരാർജവമെന്തിനിന്നു ചൊല്ലാം. ഒന്നുകൂടി വായിക്കാം. കലഹകുതികി നാരദൻ കഥാചിൽ കലമതിയാം അവനോട് വന്നു ചൊന്നാൻ, അരുതരുതു നിനക്ക് ഭോജരാജ കരളിലൊരു ആർജവമെന്തിനെന്നു ചൊല്ലാം. വ്യാഖ്യാനം. കലഹത്തിൽ സന്തോഷമുള്ള നാരദ മഹർഷി ഒരിക്കൽ ദുഷ്ടനായ കംസന്റെ അടുക്കൽ ചെന്ന് അവനോട് ഇങ്ങനെ പറഞ്ഞു: നിനക്ക് മനസ്സിൽ ഈ പുത്രനെ കൊല്ലാതെ അയക്കാൻ നേർബുദ്ധി തോന്നിയത് എന്തിനാണ്? മതി മതി. ഇനിയും അടുത്ത 4 വരികൾ. തവ പരിജനവും ഭവാനുമെല്ലാം ഭുവിഗതരാമസുരാംശ സംഭവന്മാർ അഭിപുനരിഹ വിഷ്ണുയാദവന്മാരറിക ഭവാനവരാംശ സംഭവന്മാർ. ഒന്നുകൂടി വായിക്കാം. തവ പരിജനവും ഭവാനുമെല്ലാം ഭുവിഗതരാമസുരാംശ സംഭവന്മാർ അഭിപുനരിഹ വൃഷ്ണിയാദവന്മാരറിക ഭവാനമരാംശ സംഭവന്മാർ. വ്യാഖ്യാനം. ഈ ഭൂമിയിൽ ജനിച്ചിരിക്കുന്ന അങ്ങയുടെ ഭൃത്യന്മാരും അങ്ങും എല്ലാം അസുരവംശത്തിൽ ഉള്ളവരാണ്. വൃഷ്ണിവംശത്തിൽ യദുവംശത്തിലും വൃഷ്ണിവംശത്തിലും യദുവംശത്തിലും ജനിച്ചിട്ടുള്ളവർ ദേവന്മാരുടെ അംശത്തിൽ സംഭവിച്ചവരാണ്. അതായത് നിങ്ങൾ അസുരന്മാരും യാദവന്മാർ ദേവന്മാരും ആണ് എന്ന് സാരം.